ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. സങ്കീർത്തനക്കാരനായ ദാവീദിനാൽ എഴുതപ്പെട്ട അഞ്ചാം സങ്കീർത്തനത്തിന്റെ 11-ാമത്തെ തിരുവചനം, എന്നാൽ നിന്നെ ശരണം പ്രാപിക്കുന്നവരെല്ലാവരും സന്തോഷിക്കും, നീ അവരെ പരിപാലിക്കുന്നത് കൊണ്ട് അവരാനന്ദിച്ചാർക്കും, നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും. ഒരു ദൈവഭക്തന് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന അതിശ്രേഷ്ഠകരമായ മൂന്ന് കാര്യം. ഒന്ന്, അവൻ നിനക്ക് ശരണമായിരുന്ന് നിന്റെ പ്രതിസന്ധിയുടെ നാൾവഴികളിൽ, പ്രതികൂലത്തിൽ നിന്നെ ഉഴറാൻ അനുവദിക്കാതെ നിനക്ക് സന്തോഷം നൽകി പരിപാലിക്കാൻ അവന്റെ കരമുണ്ട്. രണ്ട്, അവൻ നമ്മെ പരിപാലിക്കുന്നത് കൊണ്ട്, അവന്റെ കരത്തിൽ നാം ആയിരിക്കുന്നത് കൊണ്ട്, ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തന്ന്, പോകേണ്ടുന്ന വഴി കാണിച്ചു തന്ന്, പാതയ്ക്ക് പ്രകാശവും ഊടുവഴികൾക്ക് വെളിച്ചവുമായി അവന്റെ വചനമുള്ളത് കൊണ്ട് നീ ആനന്ദിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും കാരണമാകും. മൂന്ന് പറയുന്നു, നിന്നിൽ ആശ്രയിക്കുന്നത് കൊണ്ട് നീ ഉല്ലസിക്കുവാൻ കാരണമാകും. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ലോകത്തിൽ ആശ്രയിക്കുവാൻ പലതുമുണ്ട്, പലതുമുണ്ടെന്ന് പലരും കാണിച്ചു തരുമ്പോഴും പലതിലും ആശ്രയിക്കുന്നവരെ നാം കാണുമ്പോഴും അതിലൊന്നും ആശ്രയിക്കാതെ യഹോവയാം ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവഭക്തനായി തീരുമെങ്കിൽ നിശ്ചയമായി നിങ്ങൾ സന്തോഷിക്കുവാൻ വഴിയുണ്ട്. പ്രതിസന്ധിയുടെ നാൾവഴികളിൽ ലോകത്തിന്റെ ആശ്രയങ്ങളൊക്കെ മാറിപ്പോകുമ്പോൾ, സാഹചര്യങ്ങൾക്കനുസരിച്ച് ലോകത്തിന്റെ ആശ്രയം നമ്മെ വിട്ടുമാറുമ്പോൾ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവപൈതനോടുള്ള ഉറപ്പ് ഏത് പ്രതിസന്ധിയുടെ നടുവിലും നമ്മെ കൈവിടാതെ നമ്മെ സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ, നമുക്ക് സന്തോഷം നൽകുവാൻ അവന്റെ ബലമുള്ള കരമുണ്ട്. രണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവ പൈതലിനെ ദൈവത്താൽ നയിക്കപ്പെടുന്നത് കൊണ്ട്, കർത്താവ് തന്നെ അവരെ കരം പിടിച്ചു പോകേണ്ടുന്ന വഴി കാണിച്ചു കൊടുക്കുന്നത് കൊണ്ട് ഉഴർന്നു പോകുവാനോ തളർന്നു പോകാനോ താളടിയാകുവാനോ അനുവദിക്കാതെ അവന്റെ ബലമുള്ള കരത്തിന്റെ ശക്തി അവർക്ക് വേണ്ടി വെളിപ്പെടുത്തും. മിസ്രയീമിൽ നിറങ്ങി വന്ന ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവർ ചെങ്കടലിന്റെ മുൻപിൽ വെച്ച് ഇസ്രായേൽ സൈന്യം ചെങ്കടലിന്റെ അടുക്കൽ പാളയമിറങ്ങി നിൽക്കുമ്പോൾ പിൻപിൽ നിന്ന് വരുന്ന ഫറവോന്യ സൈന്യവും മുൻപിൽ വഴിയടയ്ക്കപ്പെട്ടതുപോലത്തെ ചെങ്കടൽ നിൽക്കുമ്പോഴും അതിന്റെ നടുവിലും തന്റെ ജനത്തെ ശത്രുവിന്റെ കരത്തിൽ ഏൽപ്പിക്കാതെ ചെങ്കടലിലൂടെ പുതിയ പാതയൊരുക്കി അവരെ അക്കരെ എത്തിച്ച ദൈവം അവരെ ആനന്ദിക്കുവാനിടയാക്കിയെങ്കിൽ, അവരുടെ ശത്രുവിന്റെ പതനത്തെ കണ്ടവർ സന്തോഷിക്കാനിടയാക്കിയെങ്കിൽ, പ്രിയപ്പെട്ട ദൈവ പൈതലെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവ പൈതലിന് പുതുവഴികൾ, അത്ഭുതത്തിന്റെ വീഥികൾ ദൈവം തുറന്നു തന്ന് തന്റെ ഭക്തനെ മാനിക്കാനുണ്ടാകും. ഒരുപക്ഷെ നിങ്ങളുടെ മുൻപിൽ എല്ലാ വഴികളും അടയ്ക്കപ്പെട്ടുവെന്ന് തോന്നിയാലും, ആരും സഹായത്തിനില്ല എന്ന് തോന്നിയാലും, പാട്ടുകാരൻ ഇപ്രകാരം പാടുന്നുണ്ട്: എല്ലാ വഴികളും എൻ്റെ മുമ്പിൽ ശത്രു ബന്ധിച്ച് മുദ്ര വെച്ചാലും സ്വർഗത്തിൽ നിന്നുള്ള വഴി അവൻ തുറന്ന് നമ്മെ അത്ഭുതമാക്കുമെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലെ, ദൈവത്തിൽ ആശ്രയിക്കുക. അവൻ തന്നെ നമ്മുടെ ആശ്രയമായിരിക്കട്ടെ. നമ്മെ സന്തോഷിപ്പിക്കാൻ, നമ്മെ ആനന്ദിപ്പിക്കുവാൻ, അവനിൽ ആശ്രയിക്കുന്ന ദൈവഭക്തൻ ഉല്ലാസം കൊള്ളുവാൻ അവന്റെ കരം ശക്തമാണ് എന്ന് തിരിച്ചറിയുക. ഏത് പ്രതിസന്ധിയിലും നമ്മെ കൈവിടാതെ മാറോടണച്ച് ആശ്വസിപ്പിക്കുന്ന, ലക്ഷ്യത്തിലേക്ക് എത്തുന്ന സർവശക്തന്റെ ബലമുള്ള കരങ്ങൾ നമുക്ക് താണിരിക്കാം. God bless you all.